സംസ്ഥാന സർക്കാരിന്റെയും വൈദ്യുതി ബോർഡിന്റെയും അധിക വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ K S E B office പടിക്കൽ പ്രതിഷേധ മാർച്ചും പ്രതീകാത്മക പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. ജില്ലാ കോൺഗ്രസ് committee general secretary advocate Cyriac Thomas പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർച്ചയായി അഞ്ചാം തവണയാണ് ജനങ്ങൾക്ക് മേൽ ഇരട്ടടിയായി വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിങ്ങൾക്കേവർക്കും കെ ജീസ് ജ്വല്ലറിയുടെ ക്രിസ്മസ് ആശംസകൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
സംസ്ഥാന സർക്കാരും വൈദ്യുതി വകുപ്പും ചേർന്ന് ഇത് തുടർച്ചയായ അഞ്ചാം തവണയാണ് ജനങ്ങൾക്ക് മേൽ അമിത വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നത്. വൈദ്യുതി നിരക്ക് കുറയ്ക്കുന്നതിനുള്ള മാർഗനിർദ്ദേശം സ്വീകരിക്കാതെ അമിതഭാരം ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്ന സംസ്ഥാന സർക്കാരും വൈദ്യുതി വകുപ്പും അയൽ സംസ്ഥാനമായ തമിഴ്നാട് കാർഷിക ആവശ്യങ്ങൾക്ക് സൗജന്യമായി വൈദ്യുതി നൽകുന്നതും കേരളത്തിനേതിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി നൽകുന്നതും കണ്ടുപഠിക്കേണ്ടതുണ്ട്. ഇപ്പോൾ പതിനാറ് പൈസയുടെ വർധനവാണ് വൈദ്യുതി നിരക്കിൽ ഉണ്ടായിട്ടുള്ളത്. ഇനിയും പന്ത്രണ്ട് പൈസ കൂടി വർദ്ധിപ്പിക്കാനിരിക്കവേ ഒരു യൂണിറ്റിന് ഒന്നര രൂപയാണ് ഉപഭോക്താക്കൾക്ക് നൽകേണ്ടി വരിക. ഈ സാഹചര്യങ്ങളിലാണ് കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തുടനീളമുള്ള ഇരുന്നൂറ്റി എൺപതോളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ വിവിധ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായാണ് കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും വണ്ടിപ്പെരിയാർ K S E B office പടിക്കൽ പ്രതിഷേധ മാർച്ചും പ്രതീകാത്മക പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ March K S E B office പടിക്കൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതീകാത്മക പ്രതിഷേധ യോഗത്തിൽ കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജസ്റ്റിൻ ചവറപ്പുഴ സ്വാഗതം ആശംസിച്ചു. D C C general secretary advocate Cyriac Thomas പ്രതീകാത്മക പ്രതിഷേധ യോഗം ഉരലിൽ അരി ഇടിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ്. അഴിമതിയാണ്, അഴിമതിയാണ്, കേരളമാകെ അഴിമതിയാണ്. വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ച ഇടതൻ സർക്കാർ തുലയട്ടെ, പിണറായി ഭരണം തുലയട്ടെ. ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല.
വർദ്ധിപ്പിച്ച അമിത വൈദ്യുതി നിരക്ക് സാധാരണ ജനങ്ങളെ പുരാതന കാലഘട്ടത്തിലേക്ക് എത്തിക്കുന്ന രീതിയാണതിനാൽ ഉരലിൽ അരിയിടിച്ചും ചൂട്ടുകത്തിച്ചും ഉഷ്ണം മാറ്റുന്നതിന് വിശറി വീശിയുമാണ് പ്രതീകാത്മക പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ഷാജി പൈനാടത്ത്, P A Abdul Rasheed, R Ganesan, P R Ayyappan, Congress Vandiperiyar Valadi മണ്ഡലം പ്രസിഡന്റുമാരായ രാജൻ കൊഴുമാക്കൽ, ബാബു ആന്റപ്പൻ, കോൺഗ്രസ് പോഷക സംഘടനാ ഭാരവാഹികൾ, മഹിളാ കോൺഗ്രസ് ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസ് ജില്ലാ ഭാരവാഹികൾ, മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമാർ തുടങ്ങിയവർ പ്രതിഷേധ യോഗത്തിൽ പ്രസംഗിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹി പി ടി വർഗീസ് പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തവർക്ക് നന്ദി അറിയിക്കുകയും ചെയ്തു. നിരവധി പ്രവർത്തകരാണ് പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തിരുന്നത്. News bureau, Vandiperiyar.